വീണ്ടും കോഴിക്കോട് ഗാലറി എന്ന് പറയുന്ന I D follow ചെയ്തിട്ടുണ്ടോ? ഇല്ല. മച്ചാന്റെ ഫോളോവർ ആണ്, ഫോളോ ചെയ്തിട്ടില്ല. എന്റെ ഫോളോവർ അല്ല ഗൈസ്, ഫോളോ അടിച്ചേക്ക്. അടുത്തോട്ട് നമുക്കൊന്ന് കാണണം. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഗൈസ്. എന്റെ I D follow ചെയ്തിട്ടുണ്ടോ?
ആ,
എന്റെ ഒറ്റ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ളൂ ഫോളോ.
രണ്ടു മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ ഫോളോ ചെയ്തിട്ട്. ഭൂതത്തിനെ വിളിച്ച് രണ്ടു ദിവസം ആയിട്ടുള്ള എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂതം വരം തരും.
മച്ചാൻ ജീനി മച്ചാൻ ജീനി ആലംബന.
ദേ നിൽക്കുന്നു തലയ്ക്ക് മുകളിൽ നിൽപ്പുണ്ട്. ആലംബന. എന്താണ് ചോദിക്കണമെന്ന് ആഗ്രഹിച്ചോ?
ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചിരുന്നു. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അകത്ത് ഒന്നുമില്ല.
ഒന്നുമില്ല.
അയ്യ ജീനി എന്ത് പണിയാ ജീനി കാണിയ, പറ്റിക്കുന്ന കൊച്ചു. ഒന്നുമില്ല, സീരിയസ്ലി ഒന്നുകൂടെ നോക്ക്, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആലംബന
മഹാരാജ്
ഡയമണ്ട് റിംഗ്. എന്തിനാ എന്താ കിട്ടിയത്?
ഡയമണ്ട്
മഹാരാജ ഗോൾഡൻ ഡയമണ്ട് ചോദിക്കുന്ന ഒരു കിടിലം ഡയമണ്ട് റിംഗ്. എന്താ ഒരു സന്തോഷമില്ലാത്ത ഡയമണ്ട് ഭൂതമേ അടിപൊളി. ആഹാ, കിട്ടിയോ? കിട്ടി. എന്താ കിട്ടിയേ?
ഡയമണ്ട് ഡയമണ്ട് എത്തി.
എന്താണ്? വൗ. ഏ സത്യം കേട്ടോ പറഞ്ഞ, രണ്ടു ദിവസം ആയതേ ഉള്ളൂ എന്നെ ഫോളോ ചെയ്തിട്ട്. സത്യം പറഞ്ഞ ഇതാണ് മനസ്സിൽ ആഗ്രഹിച്ച.
ആണ് ആണ് ആണ്.
ആണോ? ആണോ? ഹസ്ബൻഡ് സ്നേഹത്തോടെ കൊണ്ട് സമ്മാനിച്ച് മഹാരാജ ഗോൾഡൻ ഡയമണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കിട്ടിലം ഡയമണ്ട് റിംഗ് ആണ് നമ്മുടെ ജീനി വരമായിട്ട് കൊടുത്തിരിക്കുന്നത്. Maharaja golden diamond I D നിങ്ങൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇനി നമുക്കൊന്ന് കാണാം. അപ്പൊ എല്ലാവരും Machan Gallery follow ചെയ്യാം.
മച്ചാൻ gallery follow ചെയ്യാം.